പട്ടാമ്പിയിൽ ധനകാര്യ സ്ഥാപനത്തിൽ കോടികളുടെ തട്ടിപ്പ് നടത്തിയ സംഭവത്തിൽ അസിസ്റ്റന്റ് മാനേജറും ഓഡിറ്ററും അറസ്റ്റിൽ മേലെ പട്ടാമ്പിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളായ തേജസ് സൂര്യ ഫിനാൻസ് സൂര്യനിധി ലിമിറ്റഡ് എന്നിവിടങ്ങളിലാണ് തട്ടിപ്പ് നടന്നിരിക്കുന്നത് ഒന്നര കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് ഇവിടെ നടന്നിട്ടുള്ളത് സംഭവത്തിൽ പ്രതികളായ ഒറ്റപ്പാലം സ്വദേശി ഹരീഷ് തിരുവേഗപ്പുറ സ്വദേശി രജീഷ് എന്നിവരെ പോലീസ് പിടികൂടിയിട്ടുണ്ട് പട്ടാമ്പി പോലീസ് ഇൻസ്പെക്ടർ പി കെ പത്മരാജന്റെ നേതൃത്വത്തിൽ എസ് ഐ കെ മണികണ്ഠൻ എസ്ഇപിഒമാരായ സുരേന്ദ്രൻ സന്ദീപ് മിജേഷ് പ്രഭുദാസ് എന്നിവരടങ്ങിയ സംഘമാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഇവരെ അറസ്റ്റ് ചെയ്തത് സ്ഥാപനത്തിലെ ജീവനക്കാരായ ചിലർ ചേർന്ന് സ്ഥാപനത്തിൽ നിന്നും കഴിഞ്ഞ ഒന്നര വർഷത്തിനിടയിൽ കണക്കുകളിൽ തിരിമറി നടത്തി ഒന്നര കോടിയോളം രൂപ തട്ടിയെടുത്തതായാണ് പരാതി ലഭിച്ചിരുന്നത് രേഖകളിൽ സ്വർണം പണയം വെച്ചതായി കാണിച്ച് വൻ തട്ടിപ്പ് നടത്തിയതായി പോലീസിന് തെളിവുകൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ് നടന്നിരിക്കുന്നത് പട്ടാമ്പിയിലെ ഒരു ധനകാര്യ സ്ഥാപനമായിട്ടുള്ള തേജസ് സൂര്യ നിധി ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ മാനേജറും അതുപോലെ തന്നെ അസിസ്റ്റൻ്റ് മാനേജറുമായിരുന്ന ഹരീഷ് എന്ന മാനേജറും രജീഷ് എന്ന അസിസ്റ്റൻ്റ് മാനേജറും കസ്റ്റമേഴ്സ് പണയം വെച്ച ഗോൾഡ് ലോണിൽ തിരിമറി നടത്തിയതും കണക്കിൽ അതുപോലെ തന്നെ ക്രമക്കേടുകൾ നടത്തിയിട്ടും എഴുപത്തിരണ്ട് ലക്ഷത്തി പതിനായിരത്തി എണ്ണൂറ് രൂപയും അഞ്ച് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപ വരുന്ന തൊണ്ണൂറ്റണ്ട് പോയിൻറ്റ് അഞ്ച് ഗ്രാം സ്വർണ്ണ ഉരുപ്പൊടികൾ ഉൾപ്പെടെ എഴുപത്തി ലക്ഷത്തി അറുപത്താറായിരത്തി എണ്ണൂറ് രൂപ കൈവശപ്പെടുത്തി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച പരാതി അത് കേസായിട്ട് രജിസ്റ്റർ ചെയ്യും പട്ടാപി ക്രൈം നമ്പർ അഞ്ഞൂറ്റി അറുപത്തഞ്ചായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യക്തമായിട്ടുള്ള രീതിയിലുള്ള തെളിവെടുപ്പും തെളിവ് ശേഖരണവും നടത്തിയിട്ട് പ്രതികളെ പട്ടാപി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് കൂടുതൽ എന്ന് പരിശോധിച്ച് അറസ്റ്റ് തുടർ അന്വേഷണത്തിലൂടെ കൂടുതൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ തന്നെ പട്ടാമ്പി പോലീസ് ഒളിവിലായിരുന്ന പ്രതികളെ പ്രത്യേക സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് അറസ്റ്റ് ചെയ്തത് കേസിൽ അന്വേഷണം തുടർന്ന് വരുന്നതായും കൂടുതൽ ആളുകൾക്ക് തട്ടിപ്പിൽ പങ്കുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും പോലീസ് അറിയിച്ചു ന്യൂസ് ബ്യൂറോ പട്ടാമ്പി പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് മൂടാൽ കുറ്റിപ്പുറം മലപ്പുറം